ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലുള്ള മൈലാഞ്ചി ഇല കൊണ്ട് ഇത്രയും ചുമപ്പിൽ നമുക്ക് എങ്ങനെ മൈലാഞ്ചി ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ മൈലാഞ്ചി ഇല നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പിടി ഗ്രാമ്പുവാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ഇനി ഇത് ചേർത്ത് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ മൈലാഞ്ചി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതൊരു പത്ത് മിനിറ്റ് വരെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്കിത് കയ്യിലിട്ട് കൊടുക്കാം. ഏറ്റവും ബെറ്റർ രാത്രി ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ രാവിലെ ആകുമ്പോഴത്തേക്ക് അത് നല്ലപോലെ ഉണങ്ങിക്കിട്ടും. അപ്പോൾ രാവിലെയാണ് കേട്ടോ ഇത് റിമൂവ് ചെയ്ത്. അപ്പോൾ ഒറ്റ യൂസിൽ തന്നെ നമുക്ക് ഇത്രയും ചുമപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.